ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ, തുടങ്ങിക്കോ.
ഞാനൊന്ന് വായിക്കാം. പെൺകൾ പെൺമ ഏ, പെൺമ ഏ,
ഇതെന്ത് പാശ?
കച്ചറ.
അല്ല, പൊരയ്ക്ക് പൊര തീ വ- പൊരയ്ക്ക് തീ വെ-
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്.
വീടിന് തീ വെക്കുമ്പോൾ പൊര തീ വ- പൊരയ്ക്ക് തീ വെ-
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
വീടിന് തീ വെക്കുമ്പോൾ
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തിയിട്ട് കാര്യമില്ല, നോക്കി വായിക്കാം.
ഗെയിൽ പാതക വാചക ഗെയിൽ പാതക വാചക.
സർ, ചപ്പാത്തി ചോലയിൽ ആ ചപ്പാത്തി ചപ്പാത്തി.
എനിക്ക് ചപ്പാത്തി നഹി നഹി, ഏ, എനിക്ക് ചോർ ചോർ.
ആ ചപ്പാത്തി ചപ്പാത്തി.
അപ്പം മുട്ടക്കറിയുണ്ട്, പുട്ടും കടലുണ്ട്.
ആ ചപ്പാത്തി ചപ്പാത്തി.
ഇല്ല, അങ്ങനെയുള്ള ചീപ്പ് ഐറ്റംസ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ലെന്നേ.
പാപ്പാത്തി പാപ്പാത്തി തന്നെ, പാപ്പാത്തി തന്നെ.
ഇപ്പൊ ഏകദേശം ശരിയായി.
രാജിവെക്കാത്ത മണിയുടെ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ട് സർ, ഞാനും എന്റെ പാർട്ടിയും രാജിവെക്കും.
ഓക്കെ, ഞാൻ അനുവാദം തന്നിരിക്കുന്നു. എല്ലാരും പൊക്കോളൂ, പെട്ടെന്നാവട്ടെ.
അങ്ങ് രാജിവെച്ച
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാനും എന്റെ പാർട്ടിയും രാജിവെക്കുന്നില്ല. ഞാനും എന്റെ പാർട്ടിയും രാജിവെക്കുന്നില്ല.
ഷോക്ക് അടിക്കേണ്ട ടൈമായി.
അയ്യോ, ചിരിക്കല്ലേ, ചിരി നിർത്താൻ പറ്റൂല.
ആദ്യത്തിൽ ഇരുന്നൂറ്റി മുപ്പത് മെഗാവാട്ടാണ് സർ പറഞ്ഞത്. അല്ല, ഏക്കർ ഏക്കർ ഏക്കർ.
ഉത്സവാണെന്ന് പറഞ്ഞ വെള്ളം കൊടുത്തേക്ക്, പൊട്ടനാണ്, മനസ്സിലാവൂല.
മുന്നൂറ്റി ഇരുപത്തി ഒമ്പത്
കുത്തും ആലോചിക്കണം. ആ വോട്ടേ കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താല് ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
അല്ല, കറണ്ടിന്റെ കണക്കേ അറിയുള്ളൂ. ബഹുമാനപ്പെട്ട ബാലൻ ചോദിച്ചത് കൊണ്ടാണ് സർ മെഗാവാട്ട്.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ സ്പ്രിംഗറാ പ്രശ്നം. സ്പ്ലിങ്കർ.
വിദ്യാഭ്യാസമുള്ള ഒരുത്തനും നമ്മളെ പാർട്ടിയിലില്ലേ?
ഇപ്പോഴത്തെ പ്രശ്നം സ്പ്ലിങ്കറാണ്, സ്പ്ലിങ്കറാണ്. അതുകൊണ്ട് ഈ എന്തോ ഒരു സ്പ്ലിങ്കിള് സ്പ്രിങ്കിൾ ഇതൊരു സ്പ്ലിങ്കിള്
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഒരു നിധി കിട്ടിയ കണക്ക് കൊണ്ട് നട
വെറുതെ കിടന്ന് ഒച്ച വെക്കടി വട്ടുപിശാശെ.
அவர் தான் முதல் பேசணும். அவர் பேசுவார்கள், இங்கிலீஷ்ல பேசுவார்கள்.
The President of the United States of America, Mister Donald Trump, Mister Donald Trump.
Common sense തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
ഞാൻ പോയി വരട്ടെ മക്കളെ, രണ്ടാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും രണ്ടാം തീയതി ഉണ്ടല്ലോ.